ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും എൻ്റെ Kerala Natanam ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നവരസത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശൃംഗാരം, വീരം, കരുണം, ഹാസ്യം, അത്ഭുതം, ഭയാനകം, ഇത്രയും രസങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ബീഭത്സമാണ്. എന്താണ് ബീഭത്സം? അതെങ്ങനെയാണ് കാണിക്കേണ്ടത്? അത് കാണിക്കുമ്പോൾ നമ്മുടെ ഉപാംഗ കർമ്മങ്ങളുടെ പ്രയോഗങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ബീഭത്സം, സ്ഥായിഭാവം, പ്രാകൃതം, ജുഗുംസ. ബീഭത്സത്തിൻ്റെ അനുയോജ്യമായ രാഗങ്ങൾ ഭൈരവി, പന്തുവരാളി. ദേവത മഹാകാലൻ. നിറം നീലനിറം.
ബീഭത്സം കാണിക്കുമ്പോൾ മുഖത്തെ ഭാവങ്ങൾ അല്ലെങ്കിൽ ഉപാംഗ കർമ്മങ്ങളുടെ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പുരികങ്ങൾ താഴ്ത്തിപ്പിടിക്കണം. കണ്ണുകളെ, ദൃഷ്ടികളെ ഉള്ളിലേക്ക് ആകർഷിക്കണം. നാസിക ചുരുക്കണം, വിക്രുണിതം. ചുണ്ടുകൾ വളച്ചു പിടിക്കണം, വികർത്തനം. കാണിച്ചുകൊണ്ട് കഴുത്ത് ഇരുവശങ്ങളിലേക്കും നോക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായും ബീഭത്സം കാണിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി അതെങ്ങനെയാണ് കാണിക്കേണ്ടത് എന്ന് കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിക്കൂ.